അലൈക്കും. ഏറ്റവും സ്നേഹം നിറഞ്ഞ മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അരക്കൊല്ല പരീക്ഷ ഖുർആന് ഹിഫ്ളിന് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങണ്ടേ അല്ലേ? നമുക്ക് അരക്കൊല്ല പരീക്ഷ ഖുർആൻ ഹിഫ്ളിന് എങ്ങനെയൊക്കെയാണ് ചോദ്യം വരിക, എങ്ങനെ ഓതിയാലാണ് നമുക്ക് മാർക്ക് കിട്ടുക, ഇതിനെപ്പറ്റി നമുക്കൊന്ന് പരിശോധിച്ച് മനസ്സിലാക്കിയാലോ കേട്ടോ. ആദ്യം നമുക്ക് നോക്കിയോത്ത് നോക്കാം, പിന്നെ നമുക്ക് ഹിഫ്ളും നോക്കാം കേട്ടോ. നോക്കിയോത്തിന് നമുക്ക് മാർക്ക് കിട്ടുന്നതേ, നോക്കിയോത്തിന് നമുക്ക് മാർക്ക് കിട്ടുന്നത് അക്ഷരങ്ങളുടെ ശുദ്ധി. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ കൃത്യമായ മഖ്റജിൽ നിന്ന് തന്നെ നമ്മൾ കൃത്യമായി പറയണം. അതോടൊപ്പം തന്നെ നടത്തി ഓതണം. ഇടയിൽ നമ്മൾ തപ്പി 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 ഇങ്ങനെ ഓതാൻ പാടില്ല അല്ലേ? നടത്തി നടത്തി ഒരേ ഒഴുക്കിൽ ഓതണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതോടൊപ്പം തന്നെ നിയമം നമ്മൾ പാലിക്കണം. നമുക്ക് മൂന്നാം ക്ലാസ് മുതൽ തജ്വീദ് തദ്രീബ് തിലാവ തുടങ്ങിയില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ നിയമവും പാലിച്ച് ഓതിയാലാണ് നമുക്ക് ഫുൾ മാർക്ക് കിട്ടുക. നമുക്ക് ഈ ഒരു വർഷം ഇവിടെ ഉള്ളത് സബ സൂറത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് നോക്കി ഓതാനാണ്. നമുക്കത് സൂപ്പറായിട്ട് നോക്കി ഓതാം. അവിടെ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളും ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു തരട്ടോ. എല്ലാം പാടെ നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ അല്ലേ? എന്നാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുവിധമൊക്കെ ടച്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാട്ടോ. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് അക്ഷരങ്ങൾ കൃത്യമായി മഖ്റജ് തന്നെ പോരണം. അതോടൊപ്പം തന്നെ തപ്പാതെ ഓതണം. അതാണ് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം ഫോക്കസ് ചെയ്ത് പറഞ്ഞു തരുന്നത്. അതോടുകൂടെ നിങ്ങൾ തജ്വീദ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തജ്വീദിൻ്റെ തദ്രീബ് തിലാവിൻ്റെ കുറച്ച് നിയമങ്ങളും നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ ഇടയിൽ പറഞ്ഞു തരും കേട്ടോ. നമ്മൾ നല്ലൊരു തെളിച്ചുള്ള ഖുർആൻ എടുത്താണ് കേട്ടോ. നിങ്ങൾ ഒന്നാമത്തെ വരിൻ്റെ അല്ലേ ഇടയിൽ മുപ്പത് എന്നിട്ടത് കണ്ടില്ലേ, ഒരു വട്ടത്തിൽ മൂന്ന് പൂജ്യം അല്ലേ, അതോടുകൂടി മുപ്പതാമത്തെ ആയത്ത് പൂർത്തിയായി. അതിന് ശേഷമുള്ളതാണ് മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്. നമുക്കത് ഓതി നോക്കട്ടോ. ഒപ്പം ഓതിക്കോളി, ഞാൻ സാവധാനം ഓതിത്തരാം. മക്കളെ, നിങ്ങൾക്ക് ഓരോ അക്ഷരവും വാക്കും വെച്ച് പഠിപ്പിക്കണം. പക്ഷെ നമ്മൾ പരീക്ഷൻ്റെ തലേന്നല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടാനുള്ള രൂപമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അഥവാ നടത്തിയോത്തും മഖ്റജും ഇടയിൽ കുറച്ച് നിയമങ്ങളും കേട്ടോ. നിങ്ങൾക്ക് മാർക്ക് കിട്ടാനിപ്പോൾ അതാണ് വേണ്ടത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഖുർആൻ കൃത്യമായിട്ട് പഠിപ്പിക്കുക എന്നുള്ളതല്ല, ഇത് പരീക്ഷൻ്റെ തയ്യാറെടുപ്പാണല്ലോ. ഖുർആൻ കൃത്യമായിട്ട് പഠിക്കണമെങ്കിൽ സാവധാനം അഞ്ചാറ് മാസം കൊണ്ട് പഠിക്കാനുള്ളതല്ലത്. നമുക്കിപ്പോൾ പരീക്ഷകളുടെ നോട്ടം നോക്കാം. നിങ്ങൾ ഒപ്പം ഓതിക്കോളി കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وقال الذين كفروا لن نؤمن بهذا القرآن. ലൻ നുഅ്മിന. ഇവിടെ എന്താ പറയാ, ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ പഠിച്ചില്ലല്ലോ. ഇവിടെ നൂനിന് സുക്കൂനാണ്. ആ റോസ് കളറുള്ള നൂനില്ലേ, അതിന് സുക്കൂനാണ്. അതിന് ശേഷം നൂന വന്നത്. അവിടെ നമ്മൾ എന്താ പറയാന്നോ, ഇദ്ഗാമും ബിഗുന്ന എന്നാ പറയാ. ഇദ്ഗാമ് എന്ന് പറഞ്ഞാൽ ചേർത്തുക എന്നാണ്. ഒരക്ഷരത്തിനെ മറ്റേ അക്ഷരത്തിലേക്ക് ചേർത്തുക. എന്നിട്ട് ബിഗുന്ന, എന്നിട്ട് മണിച്ച. നമ്മളെ മൂക്കുമ്മ അല്ലേ, നമ്മളെ തരിമൂക്കില്ലേ, മൂക്കിൻ്റെ കുറച്ച് മേലല്ലേ ഒരു ഹമ്പ്, അവിടെ ഒരു തരിപ്പ് ഇങ്ങനെ വരും. അതാണ് മണിച്ചൽ കേട്ടോ. ലന്നുഅ്മിന അങ്ങനെ തന്നെ പറഞ്ഞു നോക്കി കേട്ടോ, ഞാൻ വല്ലാതെ നീട്ടണില്ല. ലൻ നുഅ്മിന ബിഹാദൽ ഖുർആനി വലാ ബില്ലദീ വലാ ബില്ലദീ ബൈന യദൈഹി ولو ترى إذ الظالمون موقوفون ولو ترى إذ الظالمون موقوفون عند ربهم عند ربهم. അവിടെ ഇഖ്ഫാ എന്നാട്ടോ പറയാ. അവിടെ ആ ചുവപ്പ് കളറുള്ള നൂനില്ലേ, അയമ്മ നമുക്ക് ഫത്തുവോ കസറോ ലൊമ്മൊന്നും കാണാനില്ലല്ലോ, അതിന് സുക്കൂനാണ്. പ്രത്യേകിച്ച് അയിമ ഫത്തുവോ കസറോ ലൊമ്മൊന്നും ഇല്ലെങ്കിൽ അതിന് സുക്കൂനാണ്. അതിന് ശേഷം ദാല വന്നത്. അപ്പോൾ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ദാല് വന്നാൽ ഇഖ്ഫാ ആണ്, അഥവാ നൂനിനെ മറക്കണം എന്നിട്ട് മണിച്ചണം, അതാണ് അതിൻ്റെ അർത്ഥം. ഇഖ്ഫാ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ മറക്കുക എന്നാണ്. അപ്പം നൂനിനെ നമ്മൾ കൃത്യമായിട്ട് പറയൂല, ഒന്ന് മറച്ച് പിടിക്കും, എന്നിട്ട് മണിച്ചു ഓതും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇൻദ റബ്ബിഹിം, ഇൻദ ഇൻദ നൂന് കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. എന്നാ മണിക്കലുണ്ട്, ആ ഒരു മൂളക്കം വരുന്നില്ലേ, അങ്ങനെ തന്നെ ഓതണം കേട്ടോ. ഇൻദ റബ്ബിഹിം യർജിഉ ബഅ്ദുഹും ഇലാ ബഅ്ദിൽ ഖൗല യഖൂൽ യർജിഉ ബഅ്ദുഹും യർജിഉ ബഅ്ദുഹും ഇലാ ബഅ്ദിൽ ഖൗൽ.
യഖൂലുല്ലദീന ഇസ്തുദ്ഇഫു യഖൂലുല്ലദീന ഇസ്തുദ്ഇഫു ലില്ലദീന ഇസ്തക്ബറു യഖൂലുല്ലദീന ഇസ്തുദ്ഇഫു ലില്ലദീന ഇസ്തക്ബറു ലൗലാ അൻതും ലൗലാ അൻതും. അവിടെ അതന്നെ കേട്ടോ. ചുവപ്പ് അക്ഷരം കണ്ടില്ലേ നിങ്ങൾ? അവിടെ ഇഖ്ഫാണ്. മേലെ ചുവപ്പ് കണ്ടില്ലേ? അവിടെ ഇഖ്ഫാണ്. അഥവാ നൂനിനെ മറച്ചു മണിക്കണം. എങ്ങനെ? അൻതും. ഇതിൻ്റെ ഇടയിൽ മക്കളെ കുറേ നിയമമുണ്ട് കേട്ടോ, എല്ലാം പാടെ ഞാൻ പറയണില്ല. ഞാൻ ഓതിയ പോലെ തന്നെ നിങ്ങൾ ഓതിയാൽ മതി. അൻതും ലകുന്നാ മുഅ്മിനീൻ അൻതും ലകുന്നാ മുഅ്മിനീൻ. അവിടെ ലകുന്ന എന്നുള്ളിടത്തേ നൂനിന് ഷദ്ദ് കണ്ടോ? നൂനിന് ഷദ്ദ് ഉണ്ടെങ്കിൽ നമ്മൾ മണിക്കണം. എങ്ങനെ? മൂക്കൊണ്ട് തരിപ്പുണ്ടായിക്കോളി, മൂക്കമ്മിൻ്റെ തരിമൂക്കം നിങ്ങൾ വിരൽ വെച്ചോളി കേട്ടോ. എന്നിട്ട് പറഞ്ഞു നോക്കി, ലകുന്ന ലകുന്ന മുഅ്മിനീൻ. അതേപോലെ ലൗലാ അൻതും, അവിടെ ലൗലാ എന്ന് നമ്മൾ നീട്ടി ഓതിയില്ലേ? അതെന്തുകൊണ്ടാന്നോ? അതിന്മേലൊരു മദ്ദുണ്ട്. ലാമിൻ്റെ ഫത്ഹിൻ്റെ അപ്പുറത്ത്, ലാമിൻ്റെ ഫത്ഹില്ലേ, ഫത്ഹിനെ നീട്ടാൻ അവിടെ അലിഫ് വന്നിട്ടില്ലേ? ലൗ ലാ ലാ ലാമിന് ഫത്ഹില്ലേ, ഫത്ഹിനെ നീട്ടാനുള്ള അലിഫ് കണ്ടില്ലേ? ആ അലിഫിന് ശേഷം ഹംസ വന്നു തൊട്ടപ്പുറത്തെ വാക്കിൽ. ഏതാ വാക്ക്? അന്തും അല്ലേ? അതുകൊണ്ട് തന്നെ മദ്ദക്ഷരം. എന്താണ് മദ്ദക്ഷരം? ഫത്ഹിനെ നീട്ടാനുള്ള അലിഫ് മദ്ദക്ഷരമാണ്. കസറിനെ നീട്ടാനുള്ള യാ മദ്ദക്ഷരമാണ്. ലൊമ്മയെ നീട്ടാനുള്ള വാവ് മദ്ദക്ഷരമാണ്. അഥവാ നീട്ടാനുള്ള അക്ഷരമാണ് എന്നർത്ഥം. അതിനുശേഷം ഹംസ വന്നാൽ ഒരേ വാക്കിൽ വന്നാൽ മുത്തസിലറിയും, വേറെ വേറെ വാക്കിൽ വന്നാൽ മുൻഫസിലറിയും. ഇവിടെ വേറെ വാക്കിലാണ് അല്ലേ? അല്ലേ? ഇവിടെ ലാമിൻ്റെ ഫത്ഹിനെ നീട്ടാനുള്ള അലിഫ് ലൗലാ എന്ന വാക്കിലാണ്, പിന്നെ വേറെ വാക്കിലാണ് അന്തും എന്നുള്ള അപ്പുറത്തെ വാക്കിലാണ് ഹംസ ഉള്ളത്. അതുകൊണ്ട് ഇത് രണ്ടും രണ്ട് വാക്കിലാണ്, രണ്ടും രണ്ട് വാക്കിലാണ്. അതുകൊണ്ട് അതിന് മുൻഫസിൽ എന്നാ പറയാ. മദ് മുൻഫസിൽ, വേർപിരിഞ്ഞു എന്നാണ് മുൻഫസിലിൻ്റെ അർത്ഥം, വേർപിരിഞ്ഞു. നമുക്ക് ഏതായാലും ഇവിടെ നീട്ടണം, ഏതായാലും മദ് വന്നതുകൊണ്ടേ നീട്ടണം കേട്ടോ. ഒന്ന് കിട്ടിയാലോ? ലൗലാ അൻതും അങ്ങനെ തന്നെ ഓതണം കേട്ടോ. ലകുന്നാ മുഅ്മിനീൻ. മക്കളെ, ഇനി നമുക്ക് ഹിഫ്ളാണ് നോക്കാനുള്ളത് അല്ലേ? ഹിഫ്ളിൽ നമുക്ക് സൂറത്തുൽ ആദിയാത്താണ് ഇവിടെ ഫുള്ളായിട്ട് ഈ ഒരു പേപ്പറിൽ, ഈ ഒരു വർഷത്തെ പേപ്പറിൽ നമുക്ക് ഓതാനുള്ളത്. നമുക്കതൊന്ന് നോക്കി ഓതിയാലോ? ഞാൻ നോക്കി ഓതി തരുന്ന അതേപോലെ തന്നെ നിങ്ങൾ കാണാതെ ഓതണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കാണാതെ സ്പീഡിൽ ചിലപ്പോൾ ഓതി പോയി എന്നൊക്കെ വരും. പക്ഷേ തെറ്റുകളുള്ളതുകൊണ്ട് ഉസ്താദ് മാർക്ക് കുറക്കും. നമുക്ക് ഫുൾ മാർക്ക് തന്നെ വേണ്ടേ? നമുക്ക് നോക്കാം കേട്ടോ. അഴുതും ബിസ്മി ഉസ്താദ് പതുക്കെ ഓതിക്കണം കേട്ടോ. നിങ്ങൾ ഉറക്കം ഓതിക്കോളൂ കേട്ടോ. നമുക്ക് നോക്കിയല്ലേ, ഒപ്പം ഓതിക്കോളി കേട്ടോ. വൽആദിയാതി ളബ്ഹ വൽആദിയാതി ളബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. മക്കളെ, നമ്മൾ അഞ്ചായത്ത് ഓതിയില്ലേ? ഇടയിൽ കണ്ടങ്ങൾ പച്ച കളറുള്ള അക്ഷരം, അത് കുത്തുബജതിൽപ്പെട്ട അക്ഷരമാണ്. അഥവാ അവിടെ നമ്മളെ ബ് ദ് ഖ് ത് ഇങ്ങനെ വ്യക്തമായിട്ട് തന്നെ പറയണം. ഒന്നുകൂടി നമുക്ക് ഓതിയാലോ? കാണിച്ചു തരാം കേട്ടോ. വൽആദിയാതി ളബ്ഹ ഇങ്ങനെയാണ് ഓതേണ്ടത്. എങ്ങനെ ഓതാൻ പാടില്ല? വൽആദിയാതി ളബ്ഹ ളബ്ഹ ളബ്ഹ. ബാ സൈലൻ്റ് ആവാൻ പാടില്ല. അതേപോലെ തന്നെ ഫൽമൂരിയാതി ഖദ്ഹ, ദാല് സൈലൻ്റ് ആവാൻ പാടില്ല. എങ്ങനെ ഓതണം? ഫൽമൂരിയാതി ഖദ്ഹ ഇങ്ങനെ ഓതണം കേട്ടോ. ആ പച്ചട്ട അക്ഷരങ്ങൾ ഫുള്ളും ഇങ്ങനെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ഓതണം കേട്ടോ. ഇനി നമ്മൾ മൂന്നാമതായത് ഫൽമുഗീറാത്തി സുബ്ഹ, സുബ് ബ് ബ് കൃത്യമായിട്ട് കേൾക്കണം കേട്ടോ. ഫഅസർന ബിഹി നഖഹ നഖഅ, ഖ കൃത്യമായി വരണം. എങ്ങനെ പാടില്ല? ഫഅസർന ബിഹി നഖഅ നഖഅ സൈലൻ്റ് ആവാൻ പാടില്ല. ഖാഫ് സൈലൻ്റ് ആവരുത്. അടുത്തതോ ഫവസത്ന ബിഹി ജംഅ, ഫവസത്ന ബിഹി ജംഅ ഇങ്ങനെ ഓതണം. എങ്ങനെ പാടില്ല? ഫവസത്ന ബിഹി ജംഅ. ഇവിടെ തോ സൈലൻ്റ് ആയില്ലേ? സൈലൻ്റ് ആവാൻ പാടില്ല കേട്ടോ. ഇനി അടുത്തതോ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ദ് ഇന്ന അല്ലേ, അവിടെ ഉന്നത്താണ് അല്ലേ, അവിടെ മണിച്ചോതണം നമ്മൾ. ഇന്നൽ ഇൻസാന അല്ലേ, അവിടെ ഇഖ്ഫാ ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ചുവപ്പ് കളറുള്ളത് ഇഖ്ഫാ അല്ലേ, ഈ കുങ്കുമ കളർ പോലുള്ളത് ഉന്നത്ത് മണിക്കാളത്, പച്ചുള്ളത് കുത്തുബുജദിൻ്റെ അക്ഷരം, അയിപ്പെട്ട അക്ഷരം കേട്ടോ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. أفلا يعلم إذا بعثر ما في القبور أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور وحصل ما في الصدور إن ربهم بهم إن ربهم بهم يومئذ لخبير. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളതെന്നോ, റബ്ബഹും ബിഹിം, ഇവിടെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നു. അവിടെ നമ്മൾ ഇഖ്ഫാ ചെയ്യണം, അഥവാ മീമിനെ മറച്ച് മണിക്കണം. മീമ് വ്യക്തമായിട്ട് പറയരുത് കേട്ടോ. റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ യൗമഇദിൻ ലഖബീർ. അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ അല്ലേ ഒരു ഗ്രേ കളറാണ് യൗമഇദില്ല. അതെന്താ? തെൻവീൻ കസർ കണ്ടോ നിങ്ങൾ ദാലുമേ കണ്ടില്ലേ? അതിന് ശേഷം ഏതാ അക്ഷരം വന്നത്? ലാമാണ് കേട്ടോ.
തെൻവീനിന് ശേഷം സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ലാമ് വന്നാൽ ഇദ്ഗാമും ബിലാഗുന്നയാണ്. ഇദ്ഗാമ് വേണം, അഥവാ തെൻവീനിനെയും ലാമിനെയും തമ്മിൽ ചേർത്തണം. നമ്മൾ പറയുമ്പോൾ ചേർത്തി പറയണം. പക്ഷേ ബിലാഗുന്ന മണിക്കാൻ പാടില്ല. ലാ എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ്. ലാ ഉന്ന ബിലാ ഉന്ന മണിക്കാതെ. നോക്കിയാലോ നമുക്കൊന്ന്. യൗമ ഇതില്ല യൗമ ഇതില്ല ഖബീർ. അവിടെ നമ്മൾ മണിച്ചാണെങ്കിൽ എങ്ങനെയാ പറയാ? യൗമ ഇതില്ല ഖബീർ അങ്ങനെ പറയോ? അങ്ങനെ പറയാൻ പാടില്ല. എങ്ങനെ പറയാ നമ്മള്? യൗമ ഇതില്ല ഖബീർ. അപ്പോൾ മക്കളെ, നമ്മൾ പറ്റ സാവധാനമല്ലാതെ ഒരുപാട് സ്പീഡിലല്ലാതെ നമ്മൾ ഖുർആൻ ഹിഫ്ള് നോക്കി കൃത്യമായിട്ട് പഠിക്കാൻ നമുക്ക് വളരെ സമയം വേണം. ഓരോ അക്ഷരങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞെന്ന്, ഓരോ നിയമം പറഞ്ഞെന്ന്. പക്ഷേ നമ്മൾ പരീക്ഷയ്ക്കുള്ള പഠനമാണല്ലോ, അതിന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഓതി തന്നതുപോലെ കൃത്യമായി അക്ഷരങ്ങൾ ഉച്ചരിച്ച് തപ്പിത്തടവില്ലാതെ ഞാനിപ്പോൾ ഓതി തന്നതുപോലെ ഓതി ഈ ഒരുവിധം ഉന്നത്ത് പോലെയുള്ള നിയമങ്ങളൊക്കെ പാലിച്ച് നിങ്ങൾ ഓതിയാൽ തന്നെ ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഫുൾ മാർക്ക് തരും. അള്ളാഹു സ്വീകരിക്കട്ടെ, നിങ്ങൾക്ക് അള്ളാഹു ഫുൾ മാർക്ക് തരട്ടെ. ഇത് കാരണമായി നമുക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും ട്ടോ.